ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നിയോജക മണ്ഡല പരിധിയിൽ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് M L A N K അക്ബറും national highway project director Praveen കുമാറും സംയുക്ത പരിശോധന നടത്തി. ഗുരുവായൂർ മണ്ഡലത്തിൽ കാപ്പിരിക്കാട് മുതൽ പൊക്കുളങ്ങര വരെ വരുന്ന പ്രദേശത്തെ നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതിനായി N K Akbar M L എയുടെ അധ്യക്ഷതയിൽ ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ അവലോകന യോഗവും ചേർന്നു. എം എൽ എ നൽകിയ കത്തിനെ തുടർന്നാണ് പ്രൊജക്ട് ഡയറക്ടർ പരിശോധനയ്ക്കായി എത്തിയത്. ചാവക്കാട് മണത്തലയിൽ മണത്തല ജുമാ മസ്ജിദിനും മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ബന്ധിപ്പിക്കുന്ന രീതിയിൽ എസ് വി ഒ പി നിർമ്മിക്കണമെന്ന് പ്രൊജക്ട് ഡയറക്ടറോട് എം എൽ എ ആവശ്യപ്പെട്ടു. മുല്ലത്തറ ജംഗ്ഷൻ, മണത്തല വിശ്വനാഥ ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിലവിൽ വെഹിക്കിൾ ഓവർ പാസുള്ള സാഹചര്യത്തിൽ ഇവയ്ക്കിടയിലായി മറ്റൊരു ഓവർപാസ് നിർമ്മിക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും എം എൽ എയുടെ ആവശ്യം പരിഗണിച്ച് ചെറിയ വെഹിക്കിൾ ഓവർപാസോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് നടന്നു പോകാവുന്ന രീതിയിൽ പെഡസ്ട്രിയൽ അണ്ടർപാസോ പരിഗണിക്കാമെന്നും ഇതിനായി പ്രൊപ്പോസൽ നൽകാമെന്നും പ്രൊജക്ട് ഡയറക്ടർ എം എൽ എയെ അറിയിച്ചു. ചാവക്കാട് ടൗൺ മുതൽ വില്യംസ് വരെ തകർന്നു കിടക്കുന്ന എൻ എച്ച് റോഡ് പ്രൊജക്ട് ഡയറക്ടറുമായി പരിശോധന നടത്തി. ഉടൻ തന്നെ P W D N H വിഭാഗം സമർപ്പിച്ച രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് പരിഗണിച്ച് തുക അനുവദിക്കാമെന്നും പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺകുമാർ വ്യക്തമാക്കി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.